മലപ്പുറം എടപ്പാൾ മേൽപ്പാലത്തിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. അപകടം നടന്നത് പുലർച്ചെ നാല് മണിയോടെ.
ബിൽഡിങ്ങിന് മേലേക്ക് പോവാം. ഇതിന് അല്ലല്ല.
ഞാൻ എറണാകുളത്ത് നിന്ന് മലപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എടപ്പാൾ മേൽപ്പാലത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. തല ചെന്ന് ഇവിടെ ഇടിച്ചപ്പോഴാണ്, സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോഴാണ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ ആൾ, ലോറിയുടെ ആൾ ഇപ്പോഴും അതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്.
വേറെ മറ്റേ എത്ര പേരുണ്ടാവും ഏകദേശം ബസ്?
ബസ്സിൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഫ്രണ്ടിലൊരു മൂന്ന് ആറേഴ് ആൾക്കാരും ബാക്കിക്ക് അവിടെ അവിടെ ആയിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരും ഉണ്ടായിരുന്നു.
നല്ല ശബ്ദത്തിലാണ് അടിച്ചത്.
അത്യാവശ്യം ശബ്ദം ഉണ്ടായിരുന്നു. ഞാൻ തല സീറ്റിൽ ബാക്കിൽ ഇടിച്ച് ശേഷമാണ് എണീക്കുന്നത്. അപ്പോഴാണ് എന്താ സംഭവം എന്ന് അറിയുന്നത്. ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
പിക്കപ്പ് വാൻ ഡ്രൈവർ പാലക്കാട് സ്വദേശി രാജേന്ദ്രൻ മരിച്ചു. അൻപത് വയസ്സായിരുന്നു. തൃശൂർ ഭാഗത്ത് നിന്നെത്തിയ K S R T C ബസും എതിർദിശയിൽ വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടം. പിക്കപ്പ് വാനിലെ ഡ്രൈവർ വാഹനത്തിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. ഫയർഫോഴ്സ് എത്തി പരിക്കേറ്റവരെ പുറത്തെടുത്തു. പരിക്കേറ്റ മറ്റ് യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Malappuram.